ട്രിവാൻഡ്രത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കിടിലൻ പ്രോപ്പർട്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം മെഡിസിറ്റി, അതുപോലെ തന്നെ പങ്കജ കസ്തൂരിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ട്രിവാൻഡ്രം കിള്ളിയിൽ നമുക്കൊരു 33.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 33.5 സെന്റ് സ്ഥലമുണ്ട്. സെന്റിന് 3.75 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. എന്ന് വെച്ചാൽ 3.5-ക്കും 3.25-നും ഒക്കെ കിട്ടുമെന്നല്ല പറഞ്ഞു വരുന്നത്. ഈ 3.75 എന്ന് പറയുന്നത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അത് ഫ്രാങ്കായിട്ട് തന്നെ പറയാം. ഒരുപാട് നെഗോഷിയേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ദയവായിട്ടാരും വിചാരിക്കരുത്. കാരണം അങ്ങനെ ഒരുപാട് റേറ്റ് കൂട്ടി ചോദിച്ചിട്ട് പിന്നെ നെഗോഷിയേറ്റ് ചെയ്യുന്ന രീതിയിലല്ല സെയിൽ ചെയ്യുന്നത്. മാക്സിമം റേറ്റ് കുറച്ച് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ ഈ പങ്കജ കസ്തൂരിയും അതുപോലെ മെഡിസിറ്റിയും ഒക്കെ ഇരിക്കുന്ന കിള്ളി എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഒരു അസറ്റായിട്ട് വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ എന്തുകൊണ്ടും ഒരു പ്രോഫിറ്റ് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു അസറ്റാണ് എന്ന് പറയാവുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. കാരണം ടോട്ടൽ 33.5 സെൻറ്റ് സ്ഥലമുണ്ട്. അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് ഇപ്പോൾ ഒരു വലിയ ലാൻഡിൽ വീട് വെച്ച് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ കൊമേഴ്ഷ്യലിയും കാരണം നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ മെയിൻ റോഡിൽ നിന്ന് 500 മീറ്ററേ ഉള്ളൂ, ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. സോ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഒരു അസറ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിടാനാണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 33.5 സെൻറ്റ് സ്ഥലം ടോട്ടൽ വരുന്നുണ്ട്. 3.75 ലക്ഷം രൂപയാണ് സെന്റിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ മെയിൻ റോഡ് സൈഡിൽ നല്ല റേറ്റ് ഇപ്പോൾ ഉണ്ട്. 10 ലക്ഷത്തിന് മുകളിലാണ് പെർസെൻറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ഈവൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ബൈ റോഡിൽ മെയിൻ റോഡിൽ നിന്ന് 500 മീറ്റർ നമ്മൾ പറയുന്ന ഈ ഭാഗത്ത് തന്നെ പ്ലോട്ടിനൊക്കെ 4.5-5 ലക്ഷം രൂപയാണ് പെർ സെന്റിന് വാല്യൂ വരുന്നത്. പക്ഷെ നമ്മളിത് ടോട്ടൽ ഒന്നിച്ച് സെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ 3.75 എന്ന് പറയുന്ന ഒരു റീസണബിൾ പ്രൈസിന് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ.